നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Portugal യൂറോ കപ്പിൽ നിന്ന് പുറത്തായല്ലോ. ഇങ്ങനെ ഒരു അവസ്ഥ Portugal ഇനുണ്ടാവുന്നത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് തുടർച്ചയായ മൂന്ന് മത്സരങ്ങളിൽ Portugal ഗോളടിക്കാതിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഈ ടീം എങ്ങനെ മുന്നോട്ട് പോവാനാണ്, അതാണ് ചോദ്യം. ഗോളടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു ടീം, ആ ടീം എങ്ങനെ മുന്നോട്ട് പോകും? ഫ്രാൻസ് എന്നിട്ട് ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോളടിക്കാതെ സെമിയിലെത്തിയില്ലേ? അത് എക്സെപ്ഷണൽ കേസാണ്. എപ്പോഴും അങ്ങനെ സംഭവിച്ചു കൊള്ളണമെന്നില്ല. പക്ഷെ Portugal ഇനെ സംബന്ധിച്ചിടത്തോളം പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളിൽപ്പെട്ട് ഇപ്പൊ പുറത്തു പോയല്ലോ. എന്നാൽ അത് മാത്രം പഴിച്ചാൽ മതിയോ? പെനാൽറ്റിയുടെ ഭാഗ്യ നിർഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയോ? കഴിഞ്ഞ മൂന്ന് കളികളായിട്ട് Portugal ഗോളടിച്ചിട്ടില്ല. ജോർജിയക്കെതിരെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരം രണ്ടേ പൂജ്യത്തിന് തോറ്റു, അന്ന് ഗോളടിച്ചില്ല. സ്ലൊവേനിയക്കെതിരെ ഗോൾ രഹിത സമനില, ഗോളടിക്കാൻ അവസരം Cristiano ക്ക് ലഭിച്ചിരുന്നു പെനാൽറ്റി, പക്ഷേ യാനോ ബ്ലക്ക് തടഞ്ഞിട്ടു. പിന്നെ ഷൂട്ടൗട്ടിലാണ് അവർ വിജയിച്ചു കയറുന്നത്. ഫ്രാൻസിനോട് ഗോൾ രഹിത സമനില, വീണ്ടും ഗോളടിച്ചില്ല, പെനാൽറ്റിയിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇങ്ങനെ തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ അവർ ഗോളടിക്കാതെ കടന്നു പോകുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ആദ്യമായിട്ടാണ്. മുന്നൂറ്റി മുപ്പത് മിനിറ്റായി അവർ ഗോളടിച്ചിട്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. തൊണ്ണൂറ്റിയേഴില് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം Portugal ഇന്റെ ഈ യൂറോ കപ്പിലെ അവസാനത്തെ ഗോൾ വന്നത് Bruno ഫെർണാണ്ടസിൽ നിന്നായിരുന്നു. ആ ഒരു ഗോളൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാവും, തുർക്കിയെക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ ഗോള്. അതോടുകൂടി കഴിഞ്ഞ അവരുടെ ഗോളടി. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് മത്സരങ്ങൾ അവർ ഗോളടിക്കാതെ പോയിട്ടുണ്ട് എന്നുള്ളത്. അത് രണ്ട് കളികൾ ഗ്രീസിനെതിരെയും ഫ്രാൻസിനെതിരെയും ഫ്രണ്ട്ലി മത്സരങ്ങളായിരുന്നു, ഗോൾലെസ് ഡ്രോ. പിന്നെ ഫ്രാൻസിനെതിരെ വീണ്ടും പൂജ്യം രണ്ടിന് അവർ തോൽക്കുകയും ചെയ്തു. അതായത് ഫെബ്രുവരി മാസത്തിൽ നടന്ന രണ്ട് മത്സരങ്ങൾ ഗോൾ രഹിത സമനില, മാർച്ചിൽ നടന്ന ഒരു മത്സരം പൂജ്യം രണ്ടിന് തോൽക്കുകയും ചെയ്തു. ഇത് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. പിന്നീട് അവർ മുന്നോട്ട് കയറി ആ ഗോൾ രഹിതം എന്നുള്ള അവസ്ഥയിൽ നിന്നൊക്കെ മടങ്ങി വരുന്നത് തൊണ്ണൂറ്റിയെട്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അൽബേനിയക്കെതിരെ ഗോളടിച്ചുകൊണ്ടാണ്, രണ്ടേ പൂജ്യത്തിന്റെ വിക്ടറി നേടിക്കൊണ്ടാണ്. ഏതായാലും അത്ര പഴയ കാലത്തേക്ക് പോകണം Portugal ഈ ഒരു അവസ്ഥയിലേക്ക് വീണ് പോയിട്ട്. ഇപ്പോൾ പത്തിരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് അതേ അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നു. ഇത് പക്ഷേ മേജർ ടൂർണമെന്റിലായി പോയി. ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.